നമസ്തേ. 24/6/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലം. ചിങ്ങം തുലാം രാശിക്കാർക്ക് ശുഭവും മേടം ഇടവം മിഥുനം കന്നി ധനു കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മകരം മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിൽ ഹോര എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹോര എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രപഞ്ചത്തിനകത്ത് ഈ സമയത്തെ ആണ് ഹോര എന്ന് പറയുന്നതെന്ന് ചുരുക്കി പറയാം. അഥവാ നമ്മുടെ 12 രാശികളാണ് ഹോര എന്ന് പറയാം. ഈ 12 രാശികളിലുമായിട്ടുള്ള അടക്കി വച്ചിരിക്കുന്ന ഫലങ്ങളെയാണ് ഹോര എന്ന് പറയാം. അഹോരാത്രത്തിൻ്റെ വികല്പമാണ് ഹോര എന്നും പറയാം. ഇതിലൂടെ നമുക്ക് പറയാൻ കഴിയും. ഹോര എന്നത് എന്താണെന്നറിയണമെങ്കിൽ നമുക്ക് ഹോരാശാസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകം നോക്കുക. എനിക്കത്രേ പറയാൻ കഴിയുള്ളൂ. ഹോര എന്ന വാക്കിൻ്റെ അർത്ഥം വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് ഇതിലൂടെ പറയുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ലാത്തതുകൊണ്ടാണ്. ഹോരാശാസ്ത്രം ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകം, അതിനകത്ത് ഹോര എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥത്തെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. അത് ഒന്ന് കേൾക്കുക, നോക്കുക. അപ്പോൾ അത് നോക്കുമ്പോൾ ഹോര മാത്രമല്ല, അത് കൂടാണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മുടെ പ്രാരാബ്ധ കർമ്മത്തെ, സഞ്ചിത കർമ്മത്തെയൊക്കെ വെളിവാക്കുന്നത് എന്തോ അതാണ് ഹോര എന്നുകൂടെ പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആ ഹോര എന്ന വാക്കിൻ്റെ അർത്ഥം. ഹോരാശാസ്ത്രം എന്ന് പറഞ്ഞാൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്തെ മുഴുവൻ പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് ഹോരാശാസ്ത്രം. ആ ഒരു വാക്കിൻ്റെ അർത്ഥം മാത്രം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഈ ഹോരാശാസ്ത്രം ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകം വിശദമായിട്ട് നോക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. അതൊരു പൊതു ചോദ്യമായതുകൊണ്ടാണ് അതിന് ഞാൻ ഇത്രയും ഇത് പറഞ്ഞത്. പിന്നെ ഒരു കമൻ്റ് ഉള്ളത്, എൻ്റെ വീഡിയോ എല്ലാ ദിവസവും ഞങ്ങൾ കേൾക്കുന്നു എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് കമൻറ്റുകളുണ്ട്. എല്ലാവർക്കും സന്തോഷം. ഇത് കേൾക്കുന്ന എല്ലാവരും എന്തെങ്കിലും ഒക്കെ ഒരു കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? ഒരു കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമശിവായ, ഓം വിഷ്ണുവേ നമഃ, അല്ലെങ്കിൽ ദേവി അമ്മേ ദേവി, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമല്ലോ. അതൊന്ന് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ, ഷെയർ, ലൈക്ക് ഇതൊക്കെ എനിക്കാവശ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെയാണ് വീണ്ടും വീണ്ടും ഈ പോസ്റ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾക്കത് ഗുണം കിട്ടുന്നത് കൊണ്ടാണല്ലോ നിങ്ങളിത് കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്ന് എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും അതിനകത്ത് ചെയ്യുക, ഒരു സ്റ്റിക്കറെങ്കിലും ചെയ്യാനായിട്ട് ചെയ്യുക. ആ സ്റ്റിക്കറൊക്കെ ചെയ്യാനേക്കാൾ നല്ലത് നമശിവായ, വിഷ്ണുവേ നമഃ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്നൊക്കെ എഴുതുന്നതാണ്. കാരണം വെച്ചാൽ അങ്ങനെയെങ്കിലും ആ നാമം നമ്മൾ ഉപയോഗിക്കുമല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ അമ്മേ നാരായണ എന്നൊക്കെ എഴുതാം. അതൊക്കെയാണ് കമൻറ്റ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇതിനകത്ത് കാണുന്നത് പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങളൊന്നും കമൻറ്റിലൂടെ മറുപടി പറയുന്നതായിരിക്കില്ല. പിന്നെ ഒരാൾ പറഞ്ഞത്, മേടം രാശിക്ക് ഇത്രയും കാലം കേട്ടു തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസമാണ് ഒരു ശുഭം എന്ന് കേട്ടതെന്നാണ്. അശ്വതി നക്ഷത്രത്തിന് അല്ലേ, അങ്ങനെ പറഞ്ഞു. അത് അതിനിടയ്ക്കൊക്കെ പല പ്രാവശ്യം ശുഭം വന്നിട്ടുള്ളതാണ് മേടം രാശിക്ക്. അപ്പോൾ നിങ്ങൾ കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായുള്ളൂ എന്നേ ഉള്ളൂ. രാശിക്ക് എല്ലാ രാശികൾക്കും ശുഭകരമായ അവസ്ഥയും എല്ലാ രാശികൾക്കും ദോഷകരമായ അവസ്ഥയുമുണ്ട്. അത് അതിൻ്റേതായ ഇത് വരുമ്പോൾ പറയുന്നതായിരിക്കും. പിന്നെ ഏതോ രാശിക്ക്, വൃശ്ചികൻ രാശിക്കാന്നാണ് ഇനി എന്നാണ് ഗുണം വരുന്നത്, ഒരു സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് അതിൻ്റെ ദോഷങ്ങളൊക്കെ തീരാന്ന്. അത് നമ്മൾ നോക്കുന്നില്ല ഇപ്പോൾ. ഒരു അതാ ദിവസത്തെ ഫലങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് പറയുക ഇപ്പോൾ പ്രയാസമാണ്. തീരുന്ന സമയത്ത് വീഡിയോയിൽ ആ രാശിയിൽ ശുഭം പറയുന്നതായിരിക്കും, ശുഭകരമായി വരുന്ന ദിവസം. അത്രയേ പറയാൻ കഴിയൂ. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ് ഇത് കേൾക്കുന്നവർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും കമൻറ്റ്. ഇനി നമുക്ക് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്.
ആരോഗ്യ കാര്യങ്ങൾ മേന്മയുള്ളതായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ മേടക്കൂറുകാർക്കുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യകാര്യത്തിൽ നേട്ടമുണ്ടാവും. എന്നാൽ മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. അതേപോലെ ശത്രുദോഷം ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് മേടക്കൂറുകാർക്ക്. അതുകൊണ്ട് അതിൻ്റേതായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ ദൈവാധീനം കുറയുന്ന സമയമാണ്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായി ചില പ്രയാസങ്ങളും ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. പോരാത്തിന് ഏഴരശനിയൊക്കെ അനുഭവിക്കുന്ന സമയം കൂടിയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. ജാതകത്തിൽ ശനി അനുകൂലമായ സ്ഥലത്തൊന്നും അല്ലെങ്കിൽ കൂടുതൽ ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അത് ജാതകം നോക്കിയാലും കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് മറ്റ് പല ഗ്രഹങ്ങളും അനുകൂലമായി ഈ ചന്ദ്രാധിഷ്ഠിതമായി നമ്മൾ ഫലം പറയുമ്പോൾ ആ ചന്ദ്രരാശിയിൽ നിന്ന് അനുകൂലവും പ്രതികൂലവും അല്ലാത്ത ഗ്രഹങ്ങളെ ആധാരമാക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഫലം പറയുക. ചന്ദ്രൻ രാശി മാത്രമല്ല, ലഗ്നരാശിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ജാതകം എന്ന് പറഞ്ഞത് ലഗ്നരാശിയെ ആധാരമാക്കിക്കൊണ്ടുള്ളതാണ് പ്രധാനമായിട്ടും. ജാതകം പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. ലഗ്നം, ചന്ദ്രൻ, അതേപോലെ ലഗ്ന നവാംശകം, ചന്ദ്ര നവാംശകം, അതേപോലെ ലഗ്നാധിപൻ, ചന്ദ്രഭവനാധിപൻ, ഇതൊക്കെ നോക്കിയിട്ടാണ് ജാതകത്തിൻ്റെ ഫലം നിരൂപണം ചെയ്യുക. പക്ഷേ ഇവിടെ നമുക്ക് ചന്ദ്രനെ ആസ്പദമാക്കി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒരു മാറ്റം ഇതിലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ജാതകം കൂടെ പരിശോധിക്കും. ഏഴരശനി കാലഘട്ടമൊക്കെ നടക്കുന്നവർ ജാതകമൊക്കെ പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര്യം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ ഐക്യത്തോടുകൂടി അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് ചെയ്യാൻ കഴിയും.
എന്നാൽ എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അവർക്ക് അനുഭവപ്പെടും. അലസത ഉണ്ടാവും. പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അവർക്ക് അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയുന്ന ഒരു സ്വഭാവം ഇടവക്കൂറുകാർ ഇപ്പോൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോളണം. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിലും ഒരു സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാവും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം രാശി. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യവും അത്ര അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസത ഉണ്ടാവും. അതേപോലെ ഒരാത്മവിശ്വാസക്കുറവുണ്ടാവും. ആരോഗ്യകാര്യം അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയും അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടെ ഒരു കാര്യം ചെയ്യാനും പറ്റില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവർ, ഗർഭാവസ്ഥയിലുള്ളവർ, ഗർഭാശയ രോഗമുള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. സഹോദര സ്ഥാനീയരും പൊതുവെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിനൊക്കെ ശ്രമിക്കുക. വാക്കുകൾ അനുകൂലമായി പ്രയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായി ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ എന്തോ ഒരു അസ്വസ്ഥത നിലനിൽക്കുകയും ചെയ്യും.
തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തൊഴിലാളികളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടകം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. ഈശ്വരാധീനമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അവർ അവരുടെ കർമ്മ മേഖലയിലേക്ക് പ്രവേശിക്കാൻ. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ കർക്കിടക രാശിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പം നല്ല രീതിയിൽ ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാര്യത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാത്ത ദിവസമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. ഒന്നിനും ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല. അലസതയായിരിക്കും. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. മനസ്സും ബുദ്ധിയും മാതൃപിതൃ സ്ഥാനീയരൊന്നും അനുകൂലമല്ല. അഭിപ്രായ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയില്ല. ജലദോഷം, ആസ്മ തുടങ്ങിയ അലർജി സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത വരും. വാക്കുകൾ ഒട്ടും അനുകൂലമല്ല. വാക്കുകൾ വേണ്ട രീതിയിൽ പറയുന്നത് കേൾക്കുന്നവർ നിങ്ങൾ പറയുന്ന അർത്ഥത്തിലെടുക്കുന്ന ദിവസമായിരിക്കില്ല. അതുകൊണ്ട് അതുമൂലം വളരെ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് വാക്കുകളൊക്കെ ആവശ്യമില്ലാത്തടത്ത് പോയി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കർക്കിടകക്കൂറുകാർ അവസാനിപ്പിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. കടബാധ്യത വരും. അതേപോലെ മറ്റുള്ളവരുമായി കലഹം ഉണ്ടാവും. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അതിന് മറുപടി കൊടുത്തോളണം നിർബന്ധമൊന്നുമില്ല. മറുപടി പറയാതെ മാറിപ്പോകുന്നതാണ് ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സ്ഥിതി. അതുകൊണ്ട് അത് മനസ്സിലാക്കണം. അശ്രദ്ധ മൂലം ഓർമ്മക്കുറവും അതുമൂലം ചില നഷ്ടങ്ങളും വരും. ധനപരമായി നഷ്ടമുണ്ടാകുന്ന സമയമാണ്. മക്കളും ജീവിത പങ്കാളിയും ഒക്കെയായിട്ട് കലഹമുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാനും സാധ്യത വളരെ കുറവാണ്. തൊഴിൽരംഗവും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങം രാശിക്ക് ഗുണകരമായ ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെയും സംശയരഹിതമായും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യവും മേന്മയുള്ളതാണ്. മനസ്സും ബുദ്ധിയും അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും.
അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. എന്നാൽ കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് ചില കലഹമൊക്കെ ഉണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. വാക്കുകൾ ഒന്ന് നിയന്ത്രിക്കുന്നത് ചിങ്ങം രാശിക്കാർക്കും നല്ലതാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. എങ്കിൽ തൊഴിൽരംഗത്ത് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും മനസ്സിന് പ്രയാസമുണ്ടാകുന്ന അവസ്ഥകളും ഉണ്ടാകും. എങ്കിലും ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ചിങ്ങം രാശിക്കാർ ഉപയോഗിക്കരുത്. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളെല്ലാം ചെയ്യും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ മനസ്സും ബുദ്ധിയും അങ്ങനെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതേപോലെ ഈ ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങളും മേന്മയും ഉണ്ടാകും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. സഹപ്രവർത്തകരും ഒക്കെ അനുകൂലമല്ലാതെ പെരുമാറും, തൊഴിലാളികളും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കുറച്ച് അനുകൂലമായ സമീപനമൊക്കെ ലഭിക്കുകയും ചെയ്യും. പൊതുവെ തൊഴിൽ മേഖല ഒന്ന് ശ്രദ്ധിക്കണം. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിൽ പോലും അവരുടെ ആരോഗ്യത്തിനും മനസ്സിനും അത്ര ഒരു മേന്മ ഉണ്ടാവില്ല. ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഈ അലസതയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. പിന്നെ ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും, അതും ശ്രദ്ധിക്കുക.
മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. എങ്കിലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായി ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ദിവസമായതുകൊണ്ട് അതിന് ശ്രമിക്കണം. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ ഉണ്ടാവും. എന്നാൽ മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവും. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ കഴിയുന്ന ഒരു സമയമാണിപ്പോൾ. അതും കൂടെ ഒന്ന് ആലോചിക്കുക. അതിലെ പുതിയ വിദ്യാ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആലോചിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഒട്ടും അനുകൂലമല്ല. ദൈവാധീനം ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം തൻ്റെ കർമ്മ മേഖലയിലേക്ക് പ്രവേശിക്കാൻ. ജാതകം കൂടെ അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ വളരെ ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യവും അത്ര അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല. അലസത ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ എന്നാൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. വേണ്ടപ്പെട്ടവർ ശത്രുക്കളാകുന്ന ഒരു സമയമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഉണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപം വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ അനുചിതമായി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. അതേപോലെ കടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അനാവശ്യമായ ചിലവുകൾ അശ്രദ്ധ മൂലമുണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കണം. മക്കളും ജീവിത പങ്കാളിയും ഒന്നും തന്നെ അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്ന സമയം അല്ല. അപ്പോൾ അതൊക്കെ വാക്കുകളൊക്കെ കുടുംബത്തിൽ വളരെയധികം നിയന്ത്രിക്കുക. കലഹസാധ്യതയൊക്കെ ഒഴിവാക്കാനായിട്ട് പുറത്ത് ഒന്ന് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുക. വീട്ടിൽ നിന്ന് മാറി നിൽക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ കലഹമുണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് അടുത്ത മുറിയിലേക്കൊന്ന് മാറി പോവുക, അല്ലെങ്കിൽ പുറകിലേക്കൊന്ന് പോവുക, അല്ലെങ്കിൽ പുറകിൽ വെച്ചാണ് മറ്റു ബഹളം ഉണ്ടാകുന്നതെങ്കിൽ മുന്നിലോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ആ സ്ഥലത്തു നിന്ന് അങ്ങനെ മാറി കുടുംബത്തിൻ്റെ സ്വസ്ഥത നിലനിർത്താനായിട്ട് ശ്രമിക്കുക ബോധപൂർവം. ഒരു തൊഴിൽരംഗം അത്ര അനുകൂലമൊന്നുമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. വൃശ്ചികം രാശിക്കാർ വളരെ ശ്രദ്ധയോടുകൂടി ആ ദിവസത്തെ കാണുകയും വളരെ കരുതലോടുകൂടി പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ട ഒരു ദിവസമാണ്. അങ്ങനെ ശ്രമിച്ച് മുന്നോട്ട് പോവുക. ധനുരാശി, മൂലം, പുരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുക്കൂറ്. ധനുക്കൂറിന് ഗുണദോഷമായ ഒരു സമ്മിശ്രമായ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ആരോഗ്യ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അലസത ഉണ്ടാവും, സംശയം ഉണ്ടാവും, ഒരു കാര്യം ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവില്ല. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, മാതൃസ്ഥാനികർ അനുകൂലമായിരിക്കും, അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ ചെയ്യാനുള്ള ഒരു സ്ഥിതി മോശമായിരിക്കും, അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനികര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും, കടബാധ്യത വർദ്ധിക്കും, മറ്റുള്ളവരുമായി കലഹമുണ്ടാകും, മുൻകോപം മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകളുടെ ഉപയോഗം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും കരാറുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വാക്ക് ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഒരു വാക്ക് വീണ് പോയാൽ അത് വളരെ പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ കരാറുകളൊക്കെ എഴുതി തയ്യാറാക്കുകയാണെങ്കിൽ അത് രണ്ട് വട്ടം ആലോചിച്ച് വേണം എഴുതാനും വായിക്കാനും. അല്ലെങ്കിൽ പരിചയമുള്ള ഒരാളെ കാണിച്ചതിന് ശേഷമേ അത് ഒരു റെക്കോർഡാക്കി മാറ്റാവൂ. കാരണം എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ ധനുരാശിക്കാർക്ക്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തൊഴിലാളികളൊന്നും അത്ര മേന്മയുള്ളവർ ആയിരിക്കില്ല. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. കുറച്ചു കാലത്തേക്ക് അത്ര മേന്മയല്ല ഇനി ഈ ദിവസം ദോഷമാണ് താനും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും പൊതുവെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദര സംബന്ധമായ അസുഖങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ അനുകൂലമല്ലാതെ ഉപയോഗിക്കുന്നത് കൊണ്ട് ചില നഷ്ടങ്ങൾ വരും.
മറ്റുള്ളവരുമായി കലഹമുണ്ടാവും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില മേന്മയൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, ഗുണദോഷ സമ്മിശ്രമാണല്ലോ. അതുകൊണ്ട് ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവുണ്ടാവും, അലസത ഉണ്ടാവും. അതുപോലെ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും ഗുരുക്കന്മാരും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയും ഒരു കാര്യത്തിനും ഉണ്ടാവുകയില്ല ഈ ദിവസം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാവും. അത് വരാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. കാര്യം ധനപരമായ ഗുണമൊക്കെ ആണെങ്കിലും കടം വരാനുള്ള സാധ്യതയും ഉണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ തൊഴിൽരംഗത്തെ ചില മാനസികമായ പ്രയാസങ്ങളുണ്ടാകുന്ന അനുഭവങ്ങളുണ്ടാകും. ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശി. മീനം രാശിക്കാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിൽ പോലും അവരുടെ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധിയും അനുകൂലമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദോഷങ്ങളൊന്നും നിയന്ത്രിക്കാൻ കഴിയും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ഒരു ആത്മവിശ്വാസം ഒരു കാര്യത്തിലുണ്ടാവില്ല. അലസതയും സംശയമൊക്കെ ആയിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയും കുറച്ചു കൊണ്ടുവരാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ധനപരമായ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടെ ആയതുകൊണ്ട് എന്തെങ്കിലും ധനം കയ്യിൽ വന്നാൽ അത് കടം തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. കാരണം അത് കയ്യിൽ വെച്ചാൽ, നിങ്ങൾ മറ്റു കാര്യത്തിന് മാറ്റി വെച്ചാൽ ആ കാര്യവും നടക്കില്ല, ഈ കടം തീർക്കലും നടക്കില്ല. അതുകൊണ്ട് കടം തീർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അംഗീകാരങ്ങളൊക്കെ ചിലത് നഷ്ടപ്പെട്ടു പോകുന്നത് കാണാൻ കഴിയും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലൊട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത് മീനൻ രാശിക്കാർ ഈ ദിവസം.
ഇതൊരു പൊതുഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. അത് മനസ്സിലാക്കി ഇതിനെ സമീപിക്കണം. ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവരെല്ലാം നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കി ആ ദോഷങ്ങൾ വരാതിരിക്കാനായി ബോധപൂർവം ശ്രമിച്ച് ഈ ദിവസത്തെ ഏറ്റവും നല്ലതാക്കി തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുക. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുന്നത് കൊണ്ട് കമൻറ്റായിട്ട് എഴുതാൻ ചിലർക്ക് ബുദ്ധിമുട്ടാകുന്നു. അത് കമൻറ്റായിട്ട് ഇട്ടാൽ അത് മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യും. അപ്പം അങ്ങനെ കമൻറ്റായിട്ട് ഇടുക. വിളിച്ചു പറയുന്നവർക്കൊക്കെ കമൻ്റ് ഇടുന്നവർക്കും എല്ലാവർക്കും സന്തോഷം, എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും ഞാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.